പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യോഹന്നാൻ പതിനഞ്ച് പതിമൂന്ന്. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ഒന്നുമില്ല. ഈശോയുടെ സ്നേഹം അവൻ്റെ മുറിവുകളും യഥാർത്ഥ സ്നേഹത്തെ വെളിപ്പെടുത്തുന്നുണ്ട്. ഈശോയുടെ മുറിവുകൾ പരാജയത്തിൻ്റെ അടയാളങ്ങളല്ല, അവ സ്നേഹത്തിൻ്റെ ശാശ്വതമായ അടയാളങ്ങളാണ്. ഈ പ്രഭാതത്തിൽ ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നമ്മളായിരിക്കുമ്പോൾ സ്നേഹത്തോടെ തിരിച്ചറിയേണ്ട വലിയൊരു വസ്തുതയാണ്, ഈശോയുടെ മുറിവുകൾ പരാജയത്തിൻ്റെ അടയാളങ്ങളല്ല, അവ സ്നേഹത്തിൻ്റെ ശാശ്വതമായ അടയാളങ്ങളാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ മറ്റുള്ളവരെയൊക്കെ സ്നേഹിച്ചതിൻ്റെ പേരിൽ നമ്മുടെ ജീവിതത്തിൽ മുറിവുകളുണ്ടായിട്ടുണ്ട് എങ്കിൽ, ചിലപ്പോൾ അവരുടെ പ്രവൃത്തി കൊണ്ടോ അവരുടെ ഇടപെടൽ കൊണ്ടോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ മുറിവുകളുണ്ടായിട്ടുണ്ട് എങ്കിൽ, ആ മുറിവെന്ന് പറയുന്നത് അതൊരു പരാജയത്തിൻ്റെ അടയാളമായി കാണരുത്. നീ അവരെ ശാശ്വതമായി സ്നേഹിച്ചതിൻ്റെ, ആത്മാർത്ഥമായി സ്നേഹിച്ചതിൻ്റെ അടയാളമായി അതിനെ കൂടെ കൂട്ടിക്കൊള്ളണം. അത് വലിയ കൃപയുടെ ഒരു അടയാളമാണ്. ആരെയൊക്കെയാണോ നമ്മൾ ചങ്ക് പറിച്ച് സ്നേഹിച്ചത്, ഈശോ നമ്മളെ പോലെയല്ലേ സ്നേഹിച്ചത്, ചങ്ക് തുറന്നാണ് അവൻ സ്നേഹിച്ചത്. നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മളൊക്കെ പലപ്പോഴും നമ്മൾ പറയുന്നല്ലേ, ഞാൻ അവനെ അതുപോലെ ചങ്ക് പറിച്ച് സ്നേഹിച്ചതാണ്, പക്ഷെ അവൻ എന്നോട് ഇങ്ങനെ ചെയ്തു എന്ന് നമ്മൾ പറയാറുണ്ട്. ഈശോ പറയുന്നതാണ്, എൻ്റെ ചങ്ക് തുളച്ച് അവസാന തുള്ളി രക്തവും ജലവും ഒഴുകുന്നിടം വരെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. പക്ഷേ ആ മുറിവെന്ന് പറയുന്നത് പരാജയത്തിൻ്റെ അടയാളമല്ല, അത് സ്നേഹത്തിൻ്റെ ശാശ്വതമായ അടയാളമാണ്. ഓരോ അമ്മയ്ക്കും ഓരോ കുഞ്ഞിനും ജന്മം കൊടുക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ ഓരോ അടയാളം രൂപപ്പെടുന്നുണ്ട്. ഓരോ വടുവും ഓരോ തുള്ളി രക്തവും ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തതിൻ്റെ വലിയ അടയാളമാണ്. അതുപോലെ ഈശോയുടെ കൈകളിലും അവൻ്റെ കാലുകളിലും തിരുവിലാവിലും തിരുത്തോളിലുമൊക്കെ കാണുന്ന ഓരോ വടുവും ഓരോ തുള്ളി രക്തവും നമ്മെ രക്ഷിക്കാൻ വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറായ ഒരു ഹൃദയത്തിൻ്റെ കഥയാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമുക്ക് പറയാനുണ്ടാവണം. ആരെയും കുറ്റപ്പെടുത്താനല്ല, സ്നേഹത്തോടെ പറയാനുണ്ടാവണം. ഓരോരുത്തർക്കും വേണ്ടി, സഹോദരനു വേണ്ടി മുറിഞ്ഞതിൻ്റെ, രക്തം ചിന്തിയതിൻ്റെ, രക്ഷിക്കാൻ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു കഥ നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. അതെന്ന് നിൻ്റെ ജീവിതത്തിൽ നീ സ്വന്തമാക്കുന്നുവോ, ഈശോയുടെ സ്നേഹത്തോട് നീ കൂടുതൽ കൂടുതൽ അടുത്തു എന്ന് തിരിച്ചറിയണം. സ്നേഹം പലപ്പോഴും സാഹചര്യങ്ങളോ പ്രതീക്ഷകളോ ഉള്ള ഒരു ലോകത്ത് യഥാർത്ഥ സ്നേഹം എങ്ങനെയായിരിക്കണമെന്ന് കുരിശ് കാണിച്ചു തരികയാണ്. അത് ത്യാഗപൂർവമായിരിക്കണം, വിശ്വസ്തയോടെയായിരിക്കണം, എന്നേക്കുമായിരിക്കണം. ഇതൊക്കെ മനുഷികമായ സ്നേഹത്തിന് സാധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. സ്നേഹം പലപ്പോഴും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് മാറുന്നൊരു സ്നേഹമാണ് നമ്മുടെ ലോകത്തിലുള്ളത്. പ്രതീക്ഷകൾ തെറ്റിപ്പോയാൽ അന്നേരെ മുഖം കറക്കുന്ന ഒരു സ്നേഹമാണ് നമ്മുടെ ഇന്നത്തെ ഈ ലോകത്തുള്ളത്. സാഹചര്യത്തിനനുസരിച്ച് സ്നേഹത്തിൻ്റെ ശൈലികളും സാധ്യതകളുമെല്ലാം മാറുകയാണ്. ആ ലോകത്തിൽ യഥാർത്ഥ സ്നേഹം എങ്ങനെയായിരിക്കണമെന്ന് കുരിശ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് സ്വല്പം ത്യാഗം തൈ ത്യാഗം സഹിക്കുന്നത് തന്നെയാണ്. അത് എന്നേക്കുമായി നിലനിൽക്കുന്നതുമാണ്. നമ്മുടെ കൈകൾ പിടിക്കാൻ വേണ്ടി അവൻ്റെ കൈകൾ അവൻ കുത്തി മുറിവേൽപ്പിച്ചു. നമ്മൾ വീണു പോകാതിരിക്കുവാൻ നമ്മുടെ കരങ്ങൾക്ക് ശക്തി തരാൻ വേണ്ടി അവൻ അവൻ്റെ കരങ്ങളെ കുരിശോട് ചേർത്ത് തറയ്ക്കാൻ സന്നദ്ധനായി. അവൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കാൻ വേണ്ടി അവൻ അവൻ്റെ തിരുവിലാവ് കുത്തിത്തുറക്കാൻ അനുവദിച്ചു. അവൻ്റെ ഹൃദയത്തിൽ നമുക്ക് പ്രവേശിക്കാൻ വേണ്ടിയാണ്. അവൻ്റെ ഹൃദയത്തെ തകർക്കുന്ന വേദനകൾ നൽകിയിട്ടും അറിയാമല്ലോ, ശിഷ്യന്മാരെല്ലാം അവനെ ഉപേക്ഷിച്ചു പോയി, ചിതറിയോടി, തള്ളിപ്പറഞ്ഞു, ഒറ്റിക്കൊടുത്തു. അതുവരെ അവൻ്റെ സ്നേഹം അനുഭവിച്ചിരുന്നവരെല്ലാവരും ഓടിപ്പോയി, അവനെ കുരിശിലേറ്റാൻ വിട്ടുകൊടുത്തു. എങ്കിലും അവൻ അവൻ്റെ അവസാന തുള്ളി രക്തവും ജലവും നൽകിക്കൊണ്ട് അവൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശം നൽകാൻ വേണ്ടി അവൻ്റെ തിരുവിലാവ് കുത്തിത്തുറക്കാൻ അവൻ അനുവദിച്ചു എന്നുള്ളത്.
വേദനയിൽ അവൻ പ്രകടിപ്പിച്ച നിശബ്ദത ആയിരം പ്രസംഗങ്ങളെക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്. ആർക്കു വേണ്ടിയാണ് അവൻ നിശബ്ദനായത് എന്ന് ഈശോയ്ക്ക് നല്ലതുപോലെ അറിയാം. നമുക്ക് നൽകുന്ന വലിയൊരു മാതൃകയാണ്. നമ്മൾ ആരെയൊക്കെ കൈപിടിച്ച് ഉയർത്തിയോ അവരൊക്കെ അവർ തന്നെ നമ്മുടെ കരങ്ങൾ ഒരു പക്ഷേ ഈ പറയുന്ന കുരിശോട് ചേർത്ത് വെച്ച് തറയ്ക്കും. അത് വലിയൊരു കൃപയുടെ സമയമാണ്. നീയും രക്ഷകനെ പോലെ നിൻ്റെ കരങ്ങളും കുരിശോട് ചേർത്ത് തറയ്ക്കപ്പെടുന്ന സമയമാണ്. ആരെയൊക്കെ ഹൃദയത്തിൽ സ്നേഹിച്ചു കൊണ്ട് നടന്ന് അവർക്കു വേണ്ടി എന്തെല്ലാം നന്മകൾ ചെയ്തുവോ അവർ നിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുമ്പോൾ അവർക്ക് നിൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഇതുവരെ സാധിച്ചില്ല എന്നും നിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ ഇതുവരെ സാധിച്ചില്ല എന്നും, അതുകൊണ്ട് ഹൃദയം തുറക്കണം. നിൻ്റെ മുറി വേദന കൊണ്ട് നിൻ്റെ ഹൃദയം തുറന്ന് ആ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കണമെന്ന് നാം തിരിച്ചറിയണം. ഈ പ്രഭാതത്തിൽ തമ്പുരാൻ്റെ സന്നിധിയിലിരുന്നു കൊണ്ട് നമ്മുടെ ഹൃദയത്തെ നമ്മൾ പരിശോധിക്കണം. നാം സ്നേഹിച്ചവർ, നമ്മൾ ജീവനതുല്യം കരുതിയവർ, നമ്മോടൊപ്പമുണ്ടാകുമെന്ന് വിശ്വസിച്ചവർ ഒറ്റിക്കൊടുക്കുകയും ചിതറിയോടുകയും തള്ളിപ്പറയുകയും ചെയ്യുന്ന അവസരങ്ങൾ ജീവിതത്തിലുണ്ടാകും. ഈശോ നല്ല വളരെ വ്യക്തമായി കാൽവരി അനുഭവത്തിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു തന്നത്, ഒറ്റിക്കൊടുത്തവനെ അവൻ്റെ പാദങ്ങളും ഈശോ കഴുകിയില്ലേ? തള്ളിപ്പറയുമെന്നറിയാവുന്നവൻ്റെ പാദങ്ങളും കഴുകിയില്ലേ? ചിതറിപ്പോകുമെന്നറിയാവുന്ന എല്ലാവരുടെയും പാദങ്ങൾ കഴുകിയില്ലേ? സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്ന് പൂർണ്ണമായിട്ടും അവരെ ബോധ്യപ്പെടുത്തിയതല്ലേ? എത്രയോ തവണ ഈശോ അവരെ ബോധ്യപ്പെടുത്തി. എത്രയോ തവണ, എത്രയോ എത്രയോ തവണ ശിഷ്യന്മാർക്ക് താൻ ആരാണെന്ന് ബോധ്യപ്പെടുത്തി. എന്നിട്ടും ആ ഈശോയുടെ കൂടെ നിൽക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ലല്ലോ. അങ്ങനെയെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവണമെന്ന് വാശി പിടിക്കരുത്.
അവരിലൂടെയുള്ള സ്നേഹമാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും നീ കരുതരുത്. കാരണം തമ്പുരാൻ്റെ സ്നേഹമല്ലാതെ മറ്റൊരു സ്നേഹത്തിനും പൂർണ്ണതയില്ല, നിത്യതയുമില്ല. ബാക്കിയുള്ളെല്ലാം കണ്ടീഷണലാണ്, വ്യവസ്ഥകളോട് ചേർന്നതാണ്. അതുകൊണ്ട് അവൻ്റെ മുറിവുകളിലേക്ക് നോക്കുക. നമുക്ക് വേദന മാത്രമല്ല, കരുണയും രോഗശാന്തിയും പ്രത്യാശയും ആ മുറിവുകളിൽ കാണാനായിട്ട് സാധിക്കും. ക്രിസ്തുവിൻ്റെ മുറിവുകൾ ഓരോ ആത്മാവിനോടും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. നീ എനിക്ക് എല്ലാറ്റിനും വിലപ്പെട്ടവനാണ്, എല്ലാത്തിനും, മറ്റെന്തിനേക്കാളും നീ എനിക്ക് വിലപ്പെട്ടതാണ് എന്ന് ഈശോയുടെ ഓരോ മുറിവുകളും, പ്രത്യേകിച്ച് തിരുവിലാവിലുള്ള മുറിവ് നമ്മെ നോക്കി എപ്പോഴും മന്ത്രിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ നമുക്കത് കേൾക്കാൻ സമയം കിട്ടുന്നില്ല. മറ്റുള്ള സ്നേഹത്തിൻ്റെ സംസാരങ്ങളും ശൈലികളും കേൾക്കാനായിട്ടാണ് നമ്മുടെ ഹൃദയം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പ്രഭാതത്തിൽ തമ്പുരാൻ നമ്മോട് പറയുന്നു, നിനക്ക് നീ എനിക്ക് എല്ലാവരേക്കാളും പ്രധാനപ്പെട്ടവനാണ്. ഈശോയെ, നിൻ്റെ മുറിവുകൾ ഒരിക്കലും ഉപേക്ഷിക്കാത്ത സ്നേഹത്തിന് തെളിവാണ് എന്ന് ഞാനറിയുന്നു. എൻ്റെ ജീവിതത്തിലെ മുറിവുകളെ ഉപേക്ഷിക്കാത്ത സ്നേഹത്തിൻ്റെ അടയാളങ്ങളായി കാത്തുസൂക്ഷിക്കുവാൻ കൃപ നൽകണമേ. ആ സ്നേഹത്തിൽ വിശ്വസിക്കുവാനും കർത്താവെ നിൻ്റെ സ്നേഹത്തിൽ വിശ്വസിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. ഞാൻ അയോഗ്യനാണെന്ന് തോന്നുമ്പോൾ കുരിശിനെക്കുറിച്ച് എന്നെ ഓർമ്മപ്പെടുത്തണമേ. ഞാൻ ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ നിൻ്റെ ക്രൂശിക്കപ്പെട്ട കരങ്ങളെ എന്നെ കാണിക്കണമേ. എനിക്ക് വേണ്ടി നീ സഹിച്ച വേദനകളൊന്നും നീ ഏറ്റ ചമ്മട്ടിയടികളും ഒന്നും പാഴാകാതിരിക്കട്ടെ. അതെന്നെ സുഖപ്പെടുത്തട്ടെ. അതെൻ്റെ ജീവൻ്റെ കൃപയുടെ നിമിഷങ്ങളാക്കി മാറട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.